അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു സുഹൃത്ത്, ഒരു അധ്യാപകനും കൂടിയായ നമ്മുടെ യാസീൻ സാറാണ് ഇന്നിവിടെ നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഒരു പുതിയ വണ്ടി എടുത്തിരിക്കുകയാണ്, ഇലക്ട്രിക് ബൈക്കാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വണ്ടി. ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു androth ദ്വീപിലെ ആദ്യത്തെ ഇലക്ട്രിക് ബൈക്കാണ് അല്ലേ?
അതെ, ഇല്ല ഇല്ല, മുമ്പുണ്ടായിരുന്നു കുറേ മുമ്പൊക്കെ.
വേറെ വണ്ടിയുണ്ടോ? മുമ്പുണ്ടായിരുന്നു, പക്ഷേ ഈ മോഡൽ വണ്ടി ഇപ്പോൾ ആദ്യമായി പവർ മോഡൽ.
ഈ പവർ മോഡൽ bike ഇപ്പോൾ ആദ്യമായിട്ടാണ്.
ആ, നേരത്തെ ഒരു 30 സ്പീഡ് വരെയുള്ള 30 കിലോമീറ്റർ സ്പീഡുള്ള വണ്ടികളായിരുന്നു വന്നിരുന്നത്.
അതെ അതെ അതെ. ഇത് നമ്മുടെ സാധാരണ മറ്റേ ഈ ആക്ടിവ പോലെ ആക്സസ് പോലെയൊക്കെ തന്നെ പവറുള്ള ടൈപ്പ് വണ്ടിയാണ്. ഇത് TVSൻ്റെയാണ്, TVS iQube S variant എന്ന് പറയും. ഇപ്പോൾ androth ദ്വീപിൽ ഇത് ആദ്യത്തെ വണ്ടിയാണ്.
അതന്നെ അതന്നെ.
2023 ഓഗസ്റ്റിലാണ് ഇപ്പോൾ ഇത് ഇവിടെ ലോഞ്ച് ചെയ്തത്. ഫസ്റ്റ് ഞാനാണ്. ഇപ്പോൾ വേറെ ഒരാൾക്കും ആ വണ്ടി ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പെട്രോളിന് ഭയങ്കര ക്ഷാമമാണ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇത് കറണ്ട് ചാർജ് ആയതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്. അത് മാത്രമല്ല വളരെ എക്കണോമിക് ആയിട്ടുള്ള ഒരു ബൈക്കും കൂടിയാണ്. നമ്മൾ സാധാരണ ഒരു petrol ബൈക്കിൽ ഒരു 300 രൂപക്ക് ഓടുന്ന ഒരു ഓട്ടം അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് 300 രൂപക്ക് കവർ ചെയ്യുന്ന ഒരു ഡിസ്റ്റൻസ് 30 രൂപ മതി ഇതിന് ഓടാൻ വേണ്ടി. അപ്പോൾ ഇത് ലിഥിയം ബാറ്ററിയാണ്, 2 ബാറ്ററി ഉണ്ട് സൈഡിൽ. 5 വർഷം വാറണ്ടിയാണ്. ഈ വണ്ടിയുടെ വില ട്രാൻസ്പോർട്ടേഷൻ അടക്കം ഇവിടെ വരുന്നത് 1,70,000 രൂപയാണ്. അപ്പോൾ ഇത് 4.5 മണിക്കൂറാണ് ചാർജിങ്. 4.5 മണിക്കൂർ ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് 105 കിലോമീറ്റർ നമുക്ക് ഓടാം. 105 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഇതിന് 2 മോഡുണ്ട്. ഒന്ന് നോർമൽ മോഡും പിന്നെ ഒന്ന് സൂപ്പർ നോർമൽ മോഡ്. അപ്പോൾ ഈ രണ്ടിലും സ്പീഡ് വേരിയേഷൻ ഉണ്ട്. സാധാ മോഡിലാണെങ്കിൽ 45 വരെയൊക്കെ കിട്ടും. പവർ മോഡിലേക്ക് നമ്മളിത് സ്വിച്ച് ചെയ്യുമ്പോഴത്തേക്കും 85-90 കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് പോകാം. അത്രയൊന്നും ഇവിടെ ആവശ്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ പിക്കപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ പിക്കപ്പും ഈ പറഞ്ഞ പോലെ തന്നെ 200 കിലോ, അതായത് നമ്മൾ സാധാരണ ആക്സസ് പോലെയും ആക്ടിവ പോലെയൊക്കെ തന്നെയാണ്. നല്ല കപ്പാസിറ്റി ഉള്ള വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സീറ്റിൻ്റെ അടിയിലുള്ള ബൂട്ട് സ്പേസ് ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് നല്ല വണ്ടിയാണ് Lakshadweep ഇനെ സംബന്ധിച്ചിടത്തോളം.
അതൊന്ന് കാണിച്ചേക്ക്, സീറ്റിൻ്റെ അടിയിലുള്ള ബൂട്ട് സ്പേസും കൂടി ഒന്ന് കാണിച്ചേക്ക്.
ഈ ബൂട്ട് സ്പേസ് ഇത് ഫുള്ളായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇത്രയും ഫുള്ള് മൊത്തം സാധനങ്ങളാണ്.
അതെ, ഇതിൽ മൊത്തം സാധനങ്ങളാണല്ലേ? അപ്പോൾ മെയിനായിട്ട് ഇത് എടുക്കാനുണ്ടായ കാരണം ഈ വണ്ടി
മെയിനായിട്ട് ഇത് കണ്ട പെട്രോളിൻ്റെ ക്ഷാമമാണ് ഇവിടെ, petrol കിട്ടാനില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം വന്നതിന് ശേഷം ഭയങ്കര ബുദ്ധിമുട്ടാണ് പെട്രോളിന്.
പമ്പ് വന്നതിന് ശേഷം
അപ്പോൾ അങ്ങനെ നമ്മൾ ഇതെടുത്താണ്. ഇത് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വണ്ടിയാണ്. പിന്നെ സർവീസിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഇടയ്ക്കുള്ള സർവീസിൽ നമുക്ക് ഇത് കരയിൽ കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഓക്കെ
ബാക്കി അതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഇവിടെ സെറ്റാണ്. Okay, thank you.
Okay, അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ petrol ക്ഷാമം കാരണം ഇവിടെ electric bike വരെ androth ദ്വീപിൽ ഇറക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളുടെ petrol ക്ഷാമം എന്തെങ്കിലും തീരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തൽക്കാലം ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ അതെ.
അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.